Bigg Boss Malayalam season 6-ന്റെ live അപ്ഡേറ്റിലേക്ക് പോവാം. അങ്ങനെ നമ്മുടെ എന്താ പറയുക, ക്യാപ്റ്റനെ തിരഞ്ഞെടുക്കാനുള്ള നോമിനേഷൻ പ്രക്രിയ അവസാനിച്ചിരിക്കുകയാണ്. 3 പേര് ക്യാപ്റ്റൻസി ടാസ്കിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടു. 9 വോട്ടുകളുമായി റോക്കി, 6 വോട്ടുകളുമായി അൻസിബ, 5 വോട്ടുകളുമായി സിജോ എന്നിവരാണ് ക്യാപ്റ്റൻസി ടാസ്കിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടത്. ആദ്യം നോമിനേഷൻ ചെയ്യാൻ വന്ന ഗബ്രി ജാസ്മിന്റെയും ശ്രീതുവിന്റെയും പേര് പറഞ്ഞു. രണ്ടാമത് വന്ന ജാസ്മിൻ ഗബ്രിയുടെയും അതുപോലെ അൻസിബയുടെയും പേര് പറഞ്ഞു. ആ അൻസിബയുടെ പേര് പിന്നീടുള്ള മത്സരാർത്ഥികൾ ചിലർ ഏറ്റെടുത്തു. അങ്ങനെ അൻസിബയ്ക്ക് 6 വോട്ടുകൾ കിട്ടിയിട്ടുണ്ട്. ഇനി സിജോയാണെങ്കിലും അൻസിബയുടെയും അതുപോലെ ഋഷിയുടെയും പേര് പറഞ്ഞു. റോക്കി ആണെങ്കിൽ ശരണ്യയുടെയും ശ്രീതുവിന്റെയും പേര് പറഞ്ഞു. ജിൻഡോയാണെങ്കിൽ അൻസിബയുടെയും റോക്കിയുടെയും പേര് പറഞ്ഞു. അങ്ങനെ ഓരോരുത്തർക്കും അവരവരുടേതായിട്ടുള്ള ഒരു ഗെയിം ഈ പേരുകൾ എടുത്തതിലുണ്ടായിരുന്നു. അതനുസരിച്ച് തന്നെയാണ് അവർ പേരുകൾ പറഞ്ഞത്. എന്തായാലും സീസൺ 6-ലെ അടുത്ത ക്യാപ്റ്റൻസി ടാസ്കിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്ന റോക്കി, അൻസിബ, അതുപോലെ സിജോ എന്നിവർക്ക് അഭിനന്ദനങ്ങൾ. തീർച്ചയായിട്ടും അൻസിബ മാത്രമേ അതിനകത്ത് അത്ര ആക്റ്റീവ് അല്ലാത്ത ഒരാളുള്ളൂ. മറ്റേ രണ്ടും ഡിസർവിങ് ആണ്. രണ്ടുപേരും ക്യാപ്റ്റൻസി പോകാൻ ഡിസർവിങ് ആണ്. അൻസിബയ്ക്ക് ഒരു ചാൻസ് എന്നുള്ള രീതിയിലായിരിക്കും ഇവർ കൊടുത്തത്. എന്തായാലും അൻസിബ ഉൾപ്പെടെ അങ്ങനെ 3 പേര് ക്യാപ്റ്റൻസി ടാസ്കിൽ മത്സരിക്കും.